ആർഎസ്എസ് സ്വാഭാവികമായിട്ടും അവർ ഹിന്ദു ഫോൾഡിൻ്റെ ഭാഗമായിട്ട് നിലനിർത്താനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷേ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതിൽ ഈഴവ ഐഡൻറ്റിറ്റിയെ നശിപ്പിക്കാൻ അവർ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരിക്കലും ഒരുത്തനും പിടികൊടുക്കാത്തൊരു സാധനമാണ് ഈഴവ ഐഡൻറ്റിറ്റി. കാരണം ഇവിടെ ബ്രാഹ്മണിസം വന്നപ്പോഴും അവർ അതിൽ നിശബ്ദമായിട്ടുള്ള മിലിറ്റൻസ് ആയിരുന്നു.
ഓക്കെ
കാരണം എന്താ വെച്ചാൽ പൂർണ്ണമായിട്ട് ഇതിനങ്ങി പോയി പണിയൊക്കെ പറയും, അതാണ് ഈഴവന്മാരുടെ സ്വഭാവം. അതുകൊണ്ട് അവിടെ വലിയ ഇവിടെ ഇല്ല എന്ന രീതിയിൽ നിൽക്കുകയും ചെയ്യും, സ്വന്തം കാര്യം കൃത്യമായി എന്താ പറയുക നേടിയെടുക്കുകയും ചെയ്യും. ഇവിടെ ആ ഒരു ഇൻലാൻഡ് ട്രേഡ് അറബികൾക്കും യൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഈ ആവശ്യമായിട്ടുള്ള പലവ്യഞ്ജനങ്ങളും അത് ശേഖരിച്ചു കൊടുക്കുക ഇൻലാൻഡ് ട്രേഡ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈഴവനും ചെട്ടിയാന്മാരുമായിരുന്നു.
ഓക്കെ
അവർ അവിടെ പിന്നെ കൊങ്കിണീസും പോർച്ചുഗീസുകാർ ഓടിച്ചു വന്നു.
okay
അപ്പോൾ അവർ അവിടെ നിന്ന് ഇവിടെ മേടിച്ച് ഇവർ കൊണ്ടു കൊടുക്കും. അങ്ങനെ ഇവർക്കൊന്നും കടലടക്കാൻ പറ്റില്ലല്ലോ, അതാണ് ഒരു കാര്യം.
okay ആ
അപ്പോൾ സാമൂഹിക പ്രതിസന്ധി അതാണ്.
ഓക്കെ
അപ്പോൾ രാഷ്ട്രീയ പ്രതിസന്ധി എന്ന് വെച്ചാൽ ഈഴവർ ഒരു ബ്ലോക്കായിട്ടൊരു പുതിയ ബോധത്തിലേക്ക് വന്ന സമയത്ത് അല്ലെങ്കിൽ സംഘടിക്കപ്പെട്ട സമയത്ത് അവർക്ക് ചേർന്ന് പോകാൻ പറ്റുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. കാരണം ഈഴവർ നല്ല പങ്കും ഈ ചെത്ത് തൊഴിലാളികളെ കർഷക തൊഴിലാളികളായിരുന്നു. ഈഴവർ കൂടുതൽ സമ്പന്നർ കോൺഗ്രസ്സുകാരുമായിരുന്നു. അപ്പോൾ ഈ ഈഴവരുടെ ശത്രുപക്ഷത്തുണ്ടായിരുന്നത് എന്ന് വെച്ചാൽ മുതലാളിമാരെന്ന് പറയുന്നത് നായരും ക്രിസ്ത്യാനിയും മുസ്ലിമും മാത്രമായിരുന്നില്ല. അതിൽ ഈഴവ മുതലാളി ആലങ്കോട് ശാന്താനെ പോലെയുള്ള ഈഴവ മുതലാളിമാരുണ്ടായിരുന്നു.
ഓക്കെ, അത് ശരിയാണ് ശരിയാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അവർ കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ വർക്കലയൊക്കെയുള്ള പ്രധാനപ്പെട്ട കുടുംബങ്ങൾ നോക്കിയാൽ ഈഴവ കുടുംബങ്ങൾ കോൺഗ്രസ്സുകാരാണ്. നോക്കിയാൽ മതി, വർക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഏരിയ. ഈ പൈസക്കാർ ഇവരുടെ പ്രധാനപ്പെട്ട ഏരിയ വർക്കല, കൊല്ലം ആ ഒരു ബെൽറ്റാണ്. അവിടെ ഇവർ കോൺഗ്രസ്സുകാരാണ്. അവിടെയുള്ള സാധാരണക്കാരെ ഈഴവരാണ് അവരുടെ കൂടെ CPM-ൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഈ തൊഴിലാളി പ്രസ്ഥാനം അത് വർഗ്ഗപരമായിട്ടാണ് അവർ CPM-ൻ്റെ കൂടെ വന്നത്. അല്ലെങ്കിൽ ജാതീയമായി നോക്കുകയാണെങ്കിൽ ഗുരുദേവൻ്റെ കൂടെയുള്ള മഹാഭൂരിപക്ഷ ആളുകളും പ്രോ കോൺഗ്രസ് ആയിരുന്നു. കൃഷ്ണനാണെങ്കിൽ വയലാർ രവിയുടെ അച്ഛനാണെങ്കിലും ബാക്കി ഗുരുദേവൻ്റെ കൂടെയുള്ള ആളുകൾ നോക്കൂ, മഹാഭൂരിപക്ഷം പ്രോ കോൺഗ്രസ് ആയിരുന്നു. TK മാധവനായിരുന്നു. അപ്പം ഇതാ ഈ ഒരു ആ സമയത്ത് അവരെടുത്ത ചോയ്സാണ്, അത് വർഗപരമായ ചോയ്സാണ്.